അലൈഹി സ്വലാത്തു വസ്സലാം. അതാണ് സുന്നത്തി ജമാഅത്തിന്റെ വിശ്വാസം. ശറഹുൽ മവാഖിഫിൽ പറഞ്ഞു, ജിബ്രീൽ അലൈഹി സ്വലാമിന് ഒരൊറ്റ നബിയോടും പ്രവാചകന്മാരോടും ഗുരുത്വം ഇല്ല, ഒരു ഗുരുശിഷ്യ ബന്ധമില്ല. അങ്ങനെ വിചാരിച്ചത് മുഅ്തസിലത്തിന്റെ വാദമാണ്. അതുകൊണ്ട് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിനേക്കാൾ സ്ഥാനം അമ്പിയാക്കന്മാർക്കാണ്. അമ്പിയാക്കന്മാർക്കാണ്. ജിബ്രീൽ അലൈഹി ഇസ്ലാമിന്റെ ഗുരുവാണ്, ശൈഖാണ്, ഉസ്താദാണ് സയ്യിദനാ റസൂലുള്ളാഹി. അതുകൊണ്ട് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം റസൂലുള്ളാഹിന്റെ അടുത്തേക്ക് വരുന്നത് റസൂലുള്ളാഹിക്ക് പേടിയുള്ള കാര്യമാണ്. അപ്പൊ അങ്ങനെയൊക്കെ മനസ്സിലാക്കി ജിബ്രീൽ റസൂലുള്ളാഹിന്റെ പേടിയാണ്. ഹദീസിൽ കാണാം, ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്ത ഹദീസ്. ആ ഹദീസിലുണ്ട്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഏറ്റവും തണുപ്പുള്ള ഒരു രാത്രി വഹി വരികയാണെങ്കിലും ആ വഹിയിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിയർത്ത് പോകും, വിയർത്ത് കുളിച്ചു. ചിലപ്പോ ഭയങ്കര ശബ്ദത്തിൽ വഹി വരും. അപ്പൊ എന്ത് തോന്നിപ്പോ ഈ ജിബ്രീലിനെ കാണാൻ അത്ര എന്നെ പേടിയാണ്. അങ്ങനല്ല, ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ വഹി വരുമ്പോ അവിടെ സംഭവിക്കുന്നത് എന്താ? അവിടെ സംഭവിക്കുന്നത് ഇപ്പൊ നമ്മളെ ഏറ്റവും ബഹുമാനിക്കുന്ന നമ്മളെ ഗുരു, ഒരു സഖാഫിനെ സംബന്ധിച്ചിടത്തോളം ശൈഖുനാ സുൽത്താനുൽ ഉലമ, ഒരു ഫൈസിനെ സംബന്ധിച്ചിടത്തോളം പിന്നെ നമ്മളെ ആലിക്കുട്ടി ഉസ്താദ് വിളിച്ചു, അഹ്സനിനെ സംബന്ധിച്ചിടത്തോളം സുലൈമാൻ ഉസ്താദ് വിളിച്ചു. അങ്ങനെ സംസ്ഥാനങ്ങളിലുള്ള ഒരു വഹാബി മൂല്യരെ നജീബ് മൂല്യരെ വിളിച്ചു, നജീബ് ഉസ്താദ് വിളിച്ചു. അന്നേരം മൊബൈൽ അവിടെ കേവലം ഒരു മാധ്യമമാണ്. ഈ വിദ്യാർത്ഥി കിടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ പറഞ്ഞ ശൈഖുനാമാർ ഗുരുക്കന്മാർ വിളിച്ചത് എങ്കിൽ, ശൈഖുന വിളിച്ചത് എങ്കിൽ ആ വിദ്യാർത്ഥി കടന്നുകൊണ്ട് ഹലോ എന്ന് പറയും. ഹലോ എന്ന് പറയുന്നത് തെറ്റാണ്. ശൈഖുന വിളിക്കുമ്പോ ഹലോ എന്ന് വിളിക്കുന്നത് തെറ്റാണ്. ഹലോ എന്ന് പറയാൻ പാടില്ല. ഹലോ എന്ന് പറഞ്ഞാൽ അത് അതിവുകേടല്ലേ. അവിടെ അസ്സലാമു അലൈക്കും അങ്ങോട്ട് പറയാൻ അതായിക്കോട്ടെ. അത് കേട്ടില്ലെങ്കിൽ ഒന്നുകൂടെ അസ്സലാമു അലൈക്കും, ആദ്യത്തെ അസ്സലാമു അലൈക്കും ഹലോ ആയി, രണ്ടാമത്തെ അസ്സലാമു അലൈക്കും ശരിക്കും അസ്സലാം. ഹലോ എന്ന് പറഞ്ഞാൽ ഉണരുക എന്നർത്ഥം. ഉസ്താദ് പേര് ഉണർവില്ലാത്ത ആളാണെന്ന് അർത്ഥം, അശ്രദ്ധവാനാണ്. അതുകൊണ്ട് കിടന്നുകൊണ്ട് ആ ഫോൺ അറ്റൻഡ് ചെയ്യുന്നുണ്ടെങ്കിൽ ഇത് മര്യാദ അല്ലാത്ത ശിഷ്യനാണ്, അതുമില്ലാത്തതാണ്. എണീറ്റ് നിന്നുകൊണ്ടാണ് എന്നെ ആ ഫോൺ അറ്റൻഡ് ചെയ്യുന്നത്. കാരണം ഉസ്താദിനോടുള്ള ഉസ്താദിന്റെ ശബ്ദവും ഉസ്താദിന്റെ താളവും നേരെ ശിഷ്യന്റെ ചെവിയിൽ വന്ന് പ്രതിഫലിക്കുന്ന സമയത്ത് ആ ശിഷ്യന്റെ മുന്നിൽ ഉസ്താദാ ഫുള്ള്. അതിനാണ് ബഹുമാനിക്കൂല, പേടിച്ചൂലേ? ഇത് ഏറ്റവും വലിയ ഉസ്താദല്ലേ? അല്ലാഹു സുബ്ഹാനഹു വ തആല മലിക്കുൽ മുലൂക്കായ റബ്ബ് തആല, ആ റബ്ബ് തആല ജിബ്രീൽ അലൈഹിസ്സലാമിലൂടെ തജല്ലിയാവാണ്. ജിബ്രീൽ അലൈഹിസ്സലാം ദിവ്യ സന്ദേശവുമായി വരുമ്പോൾ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിലൂടെ അള്ളാഹുവിന്റെ സന്ദേശം വരിക എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ തജല്ലിയാണ് അവിടെ. ശബ്ദത്തിലുള്ള തജല്ലിയും സ്വഭാവത്തിലുള്ള തജല്ലിയും ഒക്കെ ജിബ്രീലിലൂടെ അള്ളാഹുവിന്റെ തജല്ലി കേൾക്കുമ്പോ ഇന്നാ സനുൽഖി അലൈക ഖൗലൻ സഖീല, ഭാരമേറിയ വചനങ്ങൾ അങ്ങേക്ക് നാം നൽകിക്കൊണ്ടിരിക്കും നബിയെ. അള്ളാഹു പറഞ്ഞത് ഭാരമുള്ള അതാണ്. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തണുപ്പേറിയ രാത്രി ഉയർത്തു പോകുന്നത്. അല്ലാതെ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിനെ കാണുമ്പോൾ ഉയർത്തേണ്ട ആവശ്യമില്ല. എന്തുകൊണ്ട്? അത് ആരിഫീങ്ങളിൽ ഔലിയാക്കന്മാരെ കൂട്ടത്തിൽ എത്രയോ ആളുകൾ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിനെ കാണുകയും കേൾക്കുകയും ചെയ്യുന്നുണ്ട്. ജിബ്രീൽ ഇസ്ലാം നേരെ സദസ്സിൽ വന്ന് സംസാരിക്കുന്നുണ്ട്. അത് വഹിയല്ല. വഹി എന്ന് പറഞ്ഞ മലക്കൊന്ന് സംസാരിക്കലല്ല. ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിന് സംസാരിക്കൽ വഹിയല്ല. വഹി എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ സന്ദേശം അള്ളാഹുവിന്റെ പ്രാതിനിധ്യത്തോടുകൂടെ മലക്ക് വന്നിട്ട് അത് മറ്റൊരു വ്യക്തിയിലേക്ക് പ്രവാചകനിലേക്ക് കൊടുക്കുന്നതിനാണ് വഹി എന്ന് പറയുന്നത്. ഗൗരവമുള്ള സംഭവം. അപ്പോ നിർത്തുകയാണ്. നമുക്ക് അള്ളാഹു തആല അള്ളാഹു ഉസ്താദിന്റെ ആ സ്വഭാവങ്ങൾ അത് ശിഷ്യന്മാരെ നമ്മളൊക്കെ കൂടുതൽ അറിയാം. ഞാൻ മുന്നിൽ നിന്നിട്ടില്ലെങ്കിൽ നാട്ടുകാരനായതുകൊണ്ട് എനിക്ക് കൂടുതൽ നിങ്ങൾക്കും അറിയാം. അത് നമുക്ക് നമ്മുടെ സ്വഭാവത്തിന്റെ ഭാഗമാക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. അള്ളാഹു നമ്മുടെ എല്ലാ വിഷയങ്ങളിലും അതുവഴി ബർക്കത്ത് ചെയ്യട്ടെ. നമ്മളെ മദ്രസയിൽ പഠിപ്പിച്ച ഉസ്താദുമാരും.